Hello, welcome back. അപ്പോൾ എല്ലാവർക്കും ഷഹാന എം എസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല വിചാരിക്കണം. മനസ്സിലായവർക്കും മനസ്സിലാവാത്തവർക്കും വേണ്ടി ഞാൻ കല്ലുമ്മക്കായ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. നല്ല ക്ലീനാക്കി അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞു. ഒരുപാട് നമ്മൾ ഞാനിത് വാങ്ങിച്ച സമയത്ത് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. വേസ്റ്റൊക്കെ കളഞ്ഞപ്പോൾ ഒന്നുമില്ല. അപ്പം നന്നാക്കി അതിൻ്റെ വേസ്റ്റും അതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു ഒരു ചെറിയ എന്താ പറയുക ഒരു നൂല് പോലെ ഒരു സംഭവമുണ്ട്. അതൊക്കെ കളഞ്ഞിട്ട് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് മസാലയൊക്കെ തേക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നല്ല മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ മുൻപ്. അപ്പം ഞാനിതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്, അതുകൊണ്ടാണ് ഇത്രയും കളർ കേട്ടോ. നല്ല എരിവൊന്നുമില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു എന്താ പറയുക നോർമൽ എരിവ്, ആർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മുടെ കായൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ബിരിയാണിയിലേക്ക് വേണ്ടിയുള്ള ഉള്ളിയാണ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അത്യാവശ്യം ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളി, തക്കാളി ഒരു എട്ട് പത്ത് പത്തിൻ്റെ മേലുണ്ടായിരിക്കാം. അപ്പം നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് മസാലക്കനുസരിച്ചുള്ളതൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് മാത്രം. കല്ലുമ്മക്കായ ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടാവും, അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ അറിയുന്നവരും ഉണ്ടാവും. അപ്പം നമ്മൾ ജസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് മാത്രം. അപ്പം ഞാൻ കുക്കറിൽ എന്ത് ചെയ്യണം, വാട്ടിയെടുക്കാൻ നിൽക്കുന്നില്ല. വാട്ടിയെടുത്ത് വരിക എന്ന് പറയുമ്പോൾ ഒരുപാട് ടൈം വേസ്റ്റ് ആവുകയാണ്. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് കുക്കറിൽ നമ്മൾ ഈ വെട്ടി ഇതാക്കിയിട്ടുള്ള ഉള്ളിയും എന്താ പറയുക തക്കാളിയും മുളകും എല്ലാം ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് നന്നാക്കി ഒരു അഞ്ച് ആറ് വിസിൽ വരുന്ന വരേക്കും നമ്മൾ ഒന്ന് നന്നായിട്ട് ഇതാക്കി കുക്ക് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അത്ര വലിയ പണിയില്ല. ഇതൊന്ന് വഴറ്റി കിട്ടാൻ വലിയൊരു റിസ്ക് ഇല്ല. കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് പിന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഉള്ളി കട്ട് ചെയ്തത് കുക്കറിലേക്കിട്ട് പച്ചമുളകും ഇട്ട് പിന്നെ അതാ തക്കാളി നമ്മളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത് ഉള്ളി ഇടുന്നത് വെച്ചാൽ ആദ്യം എനിക്കൊരു കൺഫ്യൂഷൻ വന്നു, ഇത്രയും ഉള്ളി വേണോ എന്ന്. പിന്നെ എനിക്ക് തോന്നി വേണ്ട, മസാല വേണം, അത്യാവശ്യം ബിരിയാണി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിക്ക് വീണ്ടും മസാല വേണ്ടേന്നുള്ള ഡൗട്ട് അടിച്ചപ്പോൾ ഞാൻ പിന്നെയും ഒരു പിടിയും കൂടെ എടുത്ത് ഇട്ടതാണ് കേട്ടോ. പിന്നെ ഇതാ പട്ട, പൂവ് പൊടിഞ്ഞു പോയതാണ്, പൂവിൻ്റെ ചെറിയ ചെറിയ പൊടികളാണ്. പിന്നെ എന്താ പറയുക ഏലക്കായ, ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇതിലേക്ക് തന്നെ ഇടണം എന്നൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഇനി ഇത് വെളിച്ചെണ്ണയിലേക്ക് മാറ്റുന്ന സമയത്ത് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒക്കെ നമ്മുടെ ഇഷ്ടം പോലെയാണ്. പിന്നെ ഇട്ട് കൊടുത്തത് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നത് ബിരിയാണി മസാല. ബിരിയാണി മസാല യൂസ് ചെയ്യണമെന്നില്ല ഓരോരുത്തർക്ക്. ഇപ്പം ഇങ്ങനെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന കൂടുതലും പൊടികളൊന്നും യൂസ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടാവും, പല പല നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ആ ഇഷ്ടമുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി നിങ്ങൾക്ക്. ഞാൻ ഇവിടെ ഇടാറുണ്ട് ബിരിയാണി വെക്കുമ്പോൾ. ബിരിയാണി മസാല ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ബിരിയാണീൻ്റെ ആ ഒരു ടേസ്റ്റും ചൊയയും പുളിയും എല്ലാം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ബിരിയാണി മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും ബിരിയാണിക്ക്. അപ്പോൾ നമ്മൾ അജിനാമോട്ടോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട, അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണല്ലോ. ഡേഞ്ചർ മീൻസ് അത്ര വലിയ ഡേഞ്ചറല്ല, എങ്കിൽ കൂടെ അതിനേക്കാളും നല്ലത് ബിരിയാണി മസാലകൾ പൊടികളൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി വർത്താനത്തിൻ്റെ ഇടയിൽ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തത്. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ ഇതാ ഉപ്പിട്ട് കൊടുത്ത് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മൾ മസാലയൊക്കെ ഒന്ന് എന്താ കൈയായിട്ട് തന്നെ, കൈയായിട്ടില്ലാണ്ട് നിങ്ങൾക്ക് കയ്യിലെടുത്തിട്ടോ വല്ല എന്തെങ്കിലും സ്പൂൺ എടുത്തിട്ടോ എന്തെങ്കിലും ആക്കാം. ജസ്റ്റ് കൈ യൂസ് ചെയ്യാത്തതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ കൈ യൂസ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് കേട് വന്ന് പോകുന്നൊക്കെ, ഫുഡൊക്കെ കേട് വന്ന് പോകുന്നൊക്കെ പറഞ്ഞേക്കാം. നമുക്ക് പിന്നെ ഒരു നേരത്തെ ഫുഡായതുകൊണ്ട് കേട് വരാൻ പേടിയൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഞാനൊരു പാന് വെച്ചിട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ കല്ലുമ്മക്കായ നമ്മൾ മസാല തേച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ വെച്ചിട്ട് ചൂടാവാൻ വേണ്ടി കാത്തുക. ചൂടാവാൻ വേണ്ടി കാത്തുനിന്ന് ചൂട് നല്ല ചൂടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കുക. കല്ലുമ്മക്കായ എന്ന് പറഞ്ഞാൽ നിങ്ങളവിടെ എന്താ പറയുക, ഇനി എന്താ പറയുക പറഞ്ഞാൽ നമ്മളിവിടെ കല്ലുമ്മക്കായ കടുക്ക എന്നൊക്കെ പറയും. ഞങ്ങളിത് വാങ്ങിയത് കടുക്ക ബസാറിന്നാട്ടോ. അതായത് കോഴിക്കോട് പോയി വരുന്ന സമയത്ത് കടുക്ക ബസാറ് അങ്ങനെ തന്നെ ആ എന്തോ ആ സ്ഥലത്തു നിന്ന് വാങ്ങിച്ച്, എന്തായാലും വേണ്ടിയില്ല, എവിടെ നിന്നായാലും ആവട്ടെ, നമുക്ക് ബിരിയാണി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതാ ആ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കല്ലുമ്മക്കായിൽ നിന്ന് കിട്ടിയ വെള്ളമാട്ടെ, ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കണ്ടോ, അത്യാവശ്യം നല്ല വെള്ളമുണ്ട് ഇതിൽ. അപ്പോൾ ഇതേപോലെ നല്ല വെള്ളം വരും. ആ വെള്ളം വറ്റുന്ന വരെ ക്ഷമയോട് കൂടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കണം ഗൈസ്. അപ്പോൾ ഇതാ ആ വെള്ളമൊക്കെ വറ്റി ഒന്ന് ഫ്രൈ ആയി, ജസ്റ്റ് ഫ്രൈ ആക്കിയാൽ മതി കേട്ടോ, നല്ല ഫ്രൈ ആക്കണ്ട, ജസ്റ്റ് ഒരു ഫ്രൈ, നമ്മൾ ബിരിയാണിക്ക് ഇടാനുള്ളതല്ലേ. പിന്നെ ഞാൻ പാൻ എടുത്തിട്ട് മസാല റെഡിയാക്കാനുള്ള പാനാണ്. അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അത്യാവശ്യം തോനെ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒഴിക്കണ്ട കേട്ടോ, നമ്മുടെ ആ ഒരു മസാലക്കനുസരിച്ചൊക്കെ ചെയ്താൽ മതി. പിന്നെ കുക്കറിലുള്ള ആ ഒരു ഉള്ളി തക്കാളി ഞാൻ വെച്ചില്ലായിരുന്നില്ലേ നേരത്തെ, അത് വെന്ത് ആയി ഞാനിതിലേക്ക് കൊട്ടി. കൊട്ടുന്നത് കാണിക്കാഞ്ഞത് ഒന്നും കൊണ്ടല്ല, ചിലപ്പോൾ എൻ്റെ ഫോണും കൂടെ ഞാൻ കൊട്ടും, അതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ ഞാൻ ആ പാനിലേക്ക് ഇതൊക്കെ കൊട്ടിട്ടോ. അതിൻ്റെ ശേഷം നമ്മുടെ കല്ലുമ്മക്കായ ഇതിൻ്റെ കൂടെ തന്നെ ആ ഒരു കല്ലുമ്മക്കായൻ്റെ ഒരു ടേസ്റ്റ് മൊത്തത്തിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ വെള്ളം വറ്റുന്നതോട് കൂടിയിട്ട് ജസ്റ്റ് കല്ലുമ്മക്കായും കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത് കേട്ടോ.
ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ്, അതിൻ്റെ ആ ഒരു ചൊയ ഇതൊക്കെ നല്ല അതിൽ നന്നായിട്ട് ഉള്ളിയിലും തക്കാളിയിലൊക്കെ മിക്സായി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതാ ഏകദേശം വെള്ളമൊക്കെ വറ്റി സെറ്റായി വരുന്നുണ്ട്. നമ്മൾ കുറച്ച് ചപ്പ്, പുതിന, കറിവേപ്പിൻ്റെ ഇല ഇത് മൂന്നും കൂടി ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ സെറ്റാക്കി വേവിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ ബിരിയാണിയിൽ. നമ്മൾ ലാസ്റ്റ് ദമ്മിടുന്ന സമയത്ത് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇത് വേവിച്ച് വരുന്ന സമയത്ത് മസാല റെഡി ആവുന്ന സമയത്ത് വേണമെങ്കിൽ ചെയ്യാം. ഇനിയിപ്പം മല്ലിയിലൊക്കെ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവുമോ? ഉണ്ടാവാൻ സാധ്യത കുറവാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. പിന്നെ അതിൽ ഇഞ്ചി വെളുത്തുള്ളി ഇടാൻ മറന്നിട്ട് ഗൈസ്. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം വെന്ത് വന്നതിൻ്റെ ശേഷം അത് ഓർമ്മ വന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇല്ലാത്ത ബിരിയാണി എന്ത് ബിരിയാണി അല്ലേ. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഗൈസ് നിങ്ങൾക്ക് ബിരിയാണി ദമ്മിട് ദമ്മിടുന്ന ആ ഒരു ചോറിടുന്നതൊന്നും കാണിച്ചു തരാൻ വിട്ടുപോയിട്ട് ഗൈസ്, സോറി. നമുക്ക് ലാസ്റ്റ് വിളമ്പുന്ന സമയമൊക്കെ കാണിച്ചു തരാം. ഒന്നുമല്ല, ചെറിയ ചെറിയ തിരക്കിൽപ്പെട്ട കാരണം അതിൻ്റെ ഇടയിൽ വേറെയും പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തിരക്കിൽപ്പെട്ട കാരണമാണ് കേട്ടോ ഗൈസ് മറന്നുപോയത്. ഞാൻ ലാസ്റ്റ് വിളമ്പുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം കൂടെ, ഈ നമ്മൾ എല്ലാവരും ബിരിയാണിക്ക് അച്ചാർ കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഒരു അച്ചാറും കൂടെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കി. ഞാൻ ഇതിന് മുൻപ് ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഉലുവയിട്ടു, ഉലുവ ഇട്ടതിന് ശേഷം പിന്നെ കടുകിടുക, പിന്നെ മുളകിട്ടു. മുളകൊന്ന് ആയി വന്നതിന് ശേഷം എന്ത് ചെയ്തു, വലിയ ഉള്ളി ഇട്ടു, വെളുത്തുള്ളിയും ഇഞ്ചിയും കേട്ടോ ഇട്ടത്. പിന്നെ അതൊക്കെ റെഡിയായി ഒക്കെ അങ്ങനെ ആവുന്നതിനനുസരിച്ചിട്ടാട്ടോ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കേണ്ടത്. അതൊക്കെ ആയി വന്നതിന് ശേഷം തക്കാളി ഇട്ടു. പിന്നെ ഇതാ ഞാൻ പുളിവെള്ളം കേട്ടോ, അത്യാവശ്യം ഒരുപാട് പുളി വേണം. ഒരു കയ്യിൽ ഒരു അത്യാവശ്യം വലിയൊരു ബോളുടെ വലുപ്പത്തിൽ പുളിയെടുത്ത്. പിന്നെ ഞാനിപ്പോൾ ഇട്ടത് ഈത്തപ്പഴമാണ് കേട്ടോ. പിന്നെ ഈ പുളിവെള്ളത്തിലേക്ക് വേണം അച്ചാറിൻ്റെ പൊടി മിക്സ് ചെയ്യാൻ. എന്നിട്ട് അത് ഈത്തപ്പഴം വെന്ത് വന്നതിന് ശേഷം വേണം ഇതിടാൻ കേട്ടോ, വെള്ളം ഒഴിക്കാൻ. പുളിവെള്ളം ഒഴിച്ച് സെറ്റായി വരുന്ന സമയത്ത് തന്നെ ഞാൻ എന്ത് ചെയ്തു, രണ്ട് അച്ചുവെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചപ്പ്, പുതിന നമ്മൾ ആരും ഇതൊന്നും ഇടൂല. പിന്നെ ഞാൻ വേവിച്ച് വെച്ച് മാറ്റി വെച്ചിരുന്ന കറുത്ത മുന്തിരി ആട്ടത് വെളിച്ചെണ്ണയിൽ ആദ്യം വേവിച്ച് മാറ്റി വെച്ചതാണ്. പിന്നെ നമ്മൾ കൂടുതൽ ആളുകളും തക്കാളി യൂസ് ചെയ്യൂല, ചപ്പ്, പുതിന, വേപ്പിനില വേപ്പിനില യൂസ് ചെയ്യും. പക്ഷെ ചപ്പ്, പുതിന, തക്കാളി ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അച്ചാറിൽ യൂസ് ചെയ്യില്ല. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ഒന്ന് അച്ചാർ ഉണ്ടാ ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റ്. ഞാൻ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ഈ അച്ചാർ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഷുവറായിട്ട് നിങ്ങൾ ഉണ്ടാക്കി നല്ല അഭിപ്രായം തന്നെ പറയും, എനിക്ക് നല്ല വിശ്വാസം. കാരണം നല്ല ടേസ്റ്റാണ് ബിരിയാണിക്ക്, നല്ല മധുരമുള്ള അച്ചാർ. പിന്നെ നമ്മൾ ബിരിയാണി ഇതാ ദമ്മ് ഞാൻ പൊട്ടിച്ചിട്ടാ. സോറി ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ റൈസ് ഇടുന്ന ഭാഗങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, പണിപ്പെട്ട കാരണം. വേറെയും പണികളുണ്ടായിരുന്നു, പായസം ഉണ്ടാക്കാണ്ടായിരുന്നു അതിൽ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കൂടെ കൂടാനും മറക്കരുത്. ടാറ്റാ, ബൈ.